നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറാണ്. വി ഡി സതീശനിട്ട ബോംബ് palakad പൊട്ടിയിരിക്കുന്നു. B J P vice president C കൃഷ്ണകുമാറിനെതിരെ പീഡന പരാതി. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനാണ് palakad സ്വദേശിനി പരാതി നൽകിയത്. സി കൃഷ്ണകുമാറിന്റെ അടുത്ത ബന്ധു കൂടിയായ യുവതി ഇന്നലെയാണ് രാജീവ് ചന്ദ്രശേഖരന് പരാതി ഇമെയിലിൽ അയച്ചത്. അതേസമയം കുടുംബത്തിലെ സ്വത്ത് തർക്കത്തിന്റെ ഭാഗമാണ് പരാതി എന്നാണ് സി കൃഷ്ണകുമാറിന്റെ പ്രതികരണം. വർഷങ്ങൾക്ക് മുൻപ് കൃഷ്ണകുമാർ തന്നെ പീഡിപ്പിച്ചുവെന്നാണ് യുവതി പരാതിയിൽ പറയുന്നത്. പരാതി ലഭിച്ചുവെന്നും നടപടി സ്വീകരിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖരന്റെ ഓഫീസ് അറിയിച്ചു. ബി ജെ പി ഭാരവാഹിത്വത്തിൽ തുടരാൻ കൃഷ്ണകുമാറിന് യാതൊരു അർഹതയുമില്ലെന്ന് പരാതിയിൽ പറയുന്നു. ഏറെ നാളുകളായി മനസ്സിൽ പേറുന്ന ദുഃഖം തങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് കത്തെഴുതുന്നതെന്ന് കൃഷ്ണകുമാറിന് എതിരെ നടപടി സ്വീകരിക്കണമെന്നും യുവതി ചൂണ്ടിക്കാട്ടുന്നു. പിതാവിന്റെ ചികിത്സാർത്ഥം രാജീവ് ചന്ദ്രശേഖർ ബംഗളൂരുവിൽ ആണെന്നും തിരിച്ചെത്തിക്കഴിഞ്ഞു തുടർ നടപടി സ്വീകരിക്കുമെന്നുമാണ് ഓഫീസ് മറുപടി നൽകിയിരിക്കുന്നത്. പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: കുറച്ച് നാളുകൾക്ക് മുൻപ് കൃഷ്ണകുമാർ ലൈംഗികമായി പീഡിപ്പിച്ചു. സംഭവം വല്ലാത്ത ഞെട്ടലാണ് ഉണ്ടാക്കിയത്. ബി ജെ പിയിലെ മുതിർന്ന നേതാക്കളോട് പരാതിപ്പെട്ടു. എളമക്കരയിൽ rss കാര്യാലയത്തിൽ പോയി ഗോപാലൻകുട്ടി മാസ്റ്ററെ നേരിട്ട് കണ്ടു. പരാതി അറിയിച്ചു. V Muraleedharan, M T Ramesh, അന്നത്തെ സംഘടനാ ചുമതലയിലുള്ള ദേശീയ ജനറൽ സെക്രട്ടറി സുഭാഷ് എന്നിവരെയും കണ്ടിരുന്നു. കൃഷ്ണകുമാറിനെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്നും നീതി ലഭിക്കുമെന്ന് അവർ ഉറപ്പു നൽകി. എന്നാൽ എൻ്റെ പരാതി അവഗണിച്ച് ഒറ്റപ്പെടുത്തുന്ന ദൗർഭാഗ്യകരമായ നടപടിയാണ് ഉണ്ടായത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായ പ്രതിഷേധത്തിന്റെ മുന്നിൽ കൃഷ്ണകുമാറുണ്ട്. അതിനൊരു തരത്തിലുള്ള ധാർമ്മികതയും അദ്ദേഹത്തിനില്ല. പാർട്ടി പദവി ദുരുപയോഗപ്പെടുത്തി അഴിമതി നടത്തുകയും മറ്റുള്ളവരെ പീഡിപ്പിക്കുകയുമാണ് കൃഷ്ണകുമാർ ചെയ്യുന്നത്. ഇത് പാർട്ടിയുടെ പ്രതിച്ഛായ തകർക്കുന്ന നടപടിയാണ്. എൻ്റെ പരാതി ഗൗരവത്തിലെടുത്ത് നീതി ഉറപ്പാക്കണം. സ്ത്രീകളുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാനും പാർട്ടിയുടെ വിശ്വാസ്യത കാത്തുസൂക്ഷിക്കാനും കൃഷ്ണകുമാറിനെ ബി ജെ പിയിൽ നിന്ന് പുറത്താക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. rss മുതിർന്ന നേതാവ് ഗോപാലൻകുട്ടി മാസ്റ്റർക്ക് പരാതിയെക്കുറിച്ച് എല്ലാം അറിയുമെന്നും അദ്ദേഹത്തിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞാണ് യുവതി എല്ലാം പറഞ്ഞതെന്നും congress നേതാവ് sandeepvarrier പറഞ്ഞു. നടപടിയെടുക്കുമെന്ന് യുവതിയോട് വാക്കു പറഞ്ഞതാണ്. എന്നാൽ അത് പാലിച്ചില്ല. എളമക്കരയിലെ rss കാര്യാലയത്തിലെത്തിയാണ് യുവതി പരാതി അറിയിച്ചത്. സ്ത്രീകളുടെ അവകാശത്തിനായി പൊരുതുന്ന ശോഭാ സുരേന്ദ്രനുമായും യുവതി ഇക്കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. കൃഷ്ണകുമാറിനെ സംരക്ഷിക്കാൻ വേണ്ടി അവർ നുണ പറയുമോ എന്ന് എനിക്കറിയില്ല. സുരേഷ് ഗോപിക്കും ഇക്കാര്യങ്ങളെല്ലാം അറിയാം. അവർ മൂന്ന് പേരും പ്രതികരിക്കട്ടെ. ഇക്കാര്യങ്ങൾ ഇനി മറച്ചുവെക്കാൻ കഴിയില്ല. കുടുംബത്തിനകത്തുണ്ടായ പീഡനമാണെങ്കിൽ അതിന് ഗൗരവമില്ലെന്നാണോ പറയുന്നത്? ലൈംഗിക പീഡന പരാതി കോടതിയുടെ മുന്നിൽ വന്നിട്ടില്ല. ബി ജെ പിയിൽ ഉണ്ടായിരുന്ന സമയത്ത് എനിക്കും സംസ്ഥാന നേതൃത്വത്തിനും rss നേതൃത്വത്തിനും കൃത്യമായി ബോധ്യമുള്ള കാര്യമാണിതെന്ന് sandeepvarrier പറയുന്നു.
കൃഷ്ണകുമാറിനെതിരെ ഇട്ടത് ബോംബാണോ പടക്കമാണോ അതോ ആറ്റം ബോംബാണോ എന്നതൊക്കെ വൈകാതെ കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talker signing off.